ഇയാൾ എപ്പോഴും എന്നോട് ഇഷ്ടം തുറന്നു പറയുന്നേ? അവന്റെ കാക്കിയുടുപ്പിൽ കൈകൾ കൊരുത്ത് ഒട്ടും വിടാതെ അവന്റെ നെഞ്ചിലായി ചേർന്ന് നിന്നവൾ പറയുമ്പോൾ അവന്റെ കണ്ണുകൾ ചുറ്റുമുള്ളവരിലേക്കായി പാഞ്ഞു. തിരക്കിലാരും തങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയവൻ അവളെ നോക്കി കണ്ണുരുട്ടി. ഉഫ്, ഇങ്ങനെ നോക്കില്ലേ ചെക്ക, ദേ ഈ നോട്ടോ എന്നെ വീഴ്ത്തിയേ. അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി പുഞ്ചിരിച്ചവൾ പറയവേ അവന്റെ നുണക്കുഴി കവിളുകളും വികസിച്ചു. ഉഫ്, പിന്നെ ദേ ഈ താടികളിൽ കാണുന്ന ഈ നുണക്കുഴി. ഓഹ്. അവന് നുണക്കുഴി കവിളിലായി ചൂണ്ടുവിരൽ കുത്തിക്കൊണ്ട് അവൾ കണ്ണിറുക്കി പറയവേ അവൻ അവളെ കൂർപ്പിച്ച് നോക്കി. പറയൂ, എപ്പോഴെന്നെ ഇഷ്ടമാണെന്ന് പറയുക. അവൻ അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അത്രയും നിഷ്കളങ്കമായിരുന്നു അവളുടെ ചോദ്യം. നിനക്കറിയില്ലേ എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണെന്ന്? പൈസ വാങ്ങുന്ന പോലെ അവളിലേക്ക് അമർന്നവൻ ചോദിക്കവേ അവളുടെ ചുണ്ടുകൾ ഉന്തി വന്നു. അതൊക്കെ എനിക്കറിയാലോ, വീട്ടുകാരുടെ ഇഷ്ടത്തിനല്ലേ, അല്ലാണ്ട് ഇയാളുടെ ഇഷ്ടം നോക്കിയല്ലോ അവരുറപ്പിച്ച്. ചുണ്ടുകൾ പുറത്തേക്കുന്തി പറയുന്നവളെ കണ്ണെടുക്കാതെ നോക്കിയവൻ. എത്ര പ്രിയപ്പെട്ടവളാണ് തനിക്കിവൾ. വർഷങ്ങളായി ഒരു മുടക്കം വരാതെ ഇവൾ ഈ ചോദ്യം തന്നോട് ആവർത്തിക്കുന്നു. അവളെ തന്നെ നോക്കിയവൻ ഇപ്പോഴും ഒട്ടും വിടാതെ തിക്കിത്തിരക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നുണ്ടെങ്കിലും ഒരു കൈ കൊണ്ട് അവൾ അവൻ്റെ കാക്കി യൂണിഫോമിൽ വിടാതെ പിടിച്ചിട്ടുണ്ട്. വർഷങ്ങളായി തൻ്റെ പുറകെ നടക്കുന്നവൾ. ആദ്യമൊക്കെ പ്രായത്തിൻ്റെ പ്രശ്നമാണെന്ന് കരുതിയെങ്കിലും 7 കഴിഞ്ഞ് 8, 9, 10, +1, ഇപ്പോൾ +2. എന്നിട്ടും എന്നും വന്ന് തൻ്റെ നെഞ്ചിലായി ചേർന്ന് നിന്നവൾ ആ ചോദ്യം ആവർത്തിക്കും, ഇഷ്ടമാണോ എന്ന്. ഓരോന്നോർക്കവേ അവൻ്റെ ചുടിയിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഏറിയ വാത്സല്യം തോന്നിയവൻ ആ പെണ്ണിനോട്, ഒപ്പം അടങ്ങാത്ത പ്രണയവും. ഒരുപക്ഷെ രുദ്ര തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ലായിരുന്നുവെങ്കിൽ. ഓരോന്നോർത്തവൻ മുന്നോട്ടടന്ന് വാതിലായി ചാരി നിന്നു. അവനിൽ തന്നെ മിഴി ഉറപ്പിച്ചിരിക്കുകയാണവൾ. എന്നും തീരാത്ത പ്രണയമാണ് തനിക്ക് അവനോട്. ആ നെഞ്ചിലായി ചാഞ്ഞിരിക്കുമ്പോൾ താൻ അനുഭവിക്കുന്ന സുരക്ഷിതത്വം, തന്നെ കാണുമ്പോൾ വികസിക്കുന്ന ആ മിഴികളോട് പോലും അടങ്ങാത്ത പ്രണയമാണ് തനിക്ക്. തന്നെ ആ കരുത്താർന്ന നെഞ്ചിലേക്കായി ചേർക്കുമ്പോൾ കുതിച്ചുയരുന്ന ആ ഹൃദയമിടിപ്പ് പോലും തന്നോടുള്ള പ്രണയത്തെ ഓരോ നിമിഷവും തനിക്ക് മനസ്സിലാക്കി തരുന്നവയാണ്. എന്നും തൻ്റേതായിരുന്നുവെങ്കിൽ എന്നും ആ നെഞ്ചിലായി ചാഞ്ഞിരിക്കാൻ, മതിവരുവോളം തൻ്റെ സങ്കടങ്ങൾ ഒതുക്കിവിടാൻ, എന്നും താങ്ങും തണലുമായി തനിക്ക് ചുറ്റുമുണ്ടായിരുന്നെങ്കിൽ. കൊതിക്കുന്നു ഞാൻ, ആഗ്രഹിക്കുന്നു താൻ അത്രയേറെ. ഒരു ചെറുപുഞ്ചിരിയാൽ അവനെ തന്നെ നോക്കി നിന്നവൾ മതിവരാതെ അത്രയേറെ അടങ്ങാത്ത പ്രണയത്തോടെ. ഇയാളെപ്പോഴാ എന്നോട് ഇഷ്ടം തുറന്നു പറയുന്നേ? പിറ്റേന്ന് അവൾ ആ പതിവ് പല്ലവി ആവർത്തിച്ചു. അവൻ്റെ നെഞ്ചിലായി ചേർന്ന് നിന്നവൾ അവനോട് ചോദിക്കവേ അവൻ അവളെ അടർത്തി മാറ്റി അവളെ കണ്ണുരുട്ടി നോക്കി. അത്തരത്തിലൊരു പെരുമാറ്റം അവനിൽ ആദ്യമായിരുന്നു. എന്തുകൊണ്ടോ അവളുടെ കൺകോണിൽ നീർത്തുള്ളി പൊടിഞ്ഞു. തൻ്റെ കയ്യിലിരിക്കുന്ന ബാഗിൽ നിന്നവൻ ഒരു ചന്ദന നിറത്തിലുള്ള കാർഡെടുത്ത് അവളുടെ നേർക്കായി നീട്ടി.
സംശയത്താൽ അവനെ നോക്കി അവൾ ആ കാർഡ് കൈകളിൽ വാങ്ങി. ഹൃദയമിടിപ്പുയർന്നു. അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ മുന്നോട്ട് നടന്നു. രാമൻ വേഴ്സ് രുദ്ര. വീണ്ടും വീണ്ടും അവൾ ആ നാമങ്ങളിലൂടെ വിരലുകൾ പായിച്ചു. കണ്ണുകൾ നിറഞ്ഞില്ല. ചുണ്ടിലൊരു പുഞ്ചിരി വിരിയിച്ച് അവൾ അവനെ നോക്കി ഏറെ പ്രണയത്തോടെ. ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. ഒപ്പം അവൻ്റെ വിവാഹ ദിവസവും. എങ്ങനെയുണ്ടായിരുന്നു മണവള ഫസ്റ്റ് നൈറ്റ്? ചുണ്ടിലൂറിയ കുസൃതി ചിരിയാൽ അവനോടായി അവൾ ചോദിക്കവേ പതിവ് പോലെ അവൻ്റെ മിഴികൾ ചുറ്റിനും പരതി. തിരക്കിനിടയിൽ ആരും തങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ അവൻ ചുണ്ടിൽ വിരിഞ്ഞ പതിവ് കുസൃതികളാൽ അവളിലേക്ക് അമർന്ന് കാതോരം ചുണ്ടുകൾ അടുപ്പിച്ചു.
ഇല്ലെന്നേ, ഒന്നും അങ്ങോട്ട് ശരിയായില്ല. നമുക്കൊന്ന് നോക്കിയാലോ നന്ദേ? അയ്യടാ.
കാതുകളിലായി പതിഞ്ഞ അവൻ്റെ ചുടുനിശ്വാസത്തിലൊന്ന് വിറച്ചവൾ അവനെ തള്ളിമാറ്റി പറഞ്ഞു.
നീയെല്ലാം അറിഞ്ഞില്ലേ പെണ്ണേ?
അറിഞ്ഞല്ലോ, ഇയാളുടെ രുദ്ര കല്യാണ ദിവസം ഒളിച്ചോടി പോയത്. അവൻ്റെ നെഞ്ചിലായി ചേർന്ന് നിന്നവൾ പറയവേ അവൻ്റെ കൈകൾ അവളുടെ അരയിലൂടെ ഇഴഞ്ഞു നീങ്ങി.
ഇഷ്ടം പറയണ്ട നന്ദേ.
അവളെ ഒന്നുകൂടി അവൻ്റെ നെഞ്ചിലായി അമർത്തി നിർത്തി അവൻ ചോദിക്കവേ അവൾ ആ മിഴികളിൽ ഉറ്റുനോക്കി. അതെൻ്റെ ഡയലോഗാ. ഇയാളെപ്പോഴാ എന്നോട് ഇഷ്ടം തുറന്നു പറയുന്നേ? അവൻ്റെ ഷർട്ടിൻ്റെ കോളറിലായി പിടിച്ച് അവൾക്ക് നേർക്കായി അവൻ്റെ മുഖം താഴ്ത്തി അവൾ പറയവേ അവൻ അവളിലേക്ക് അമർന്നു നിന്ന് മുകളിലായുള്ള ബെല്ലിലായി കൈകൾ അമർത്തി.
റൈറ്റ്
വിളിച്ചു പറഞ്ഞവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ഇവിടെ തുടങ്ങിയാണ് രാമൻ്റെയും അവൻ്റെ നന്ദയുടെയും പ്രണയം. എത്ര ജന്മം വേണമെങ്കിലും കാത്തിരിക്കാം, നിനക്കായി മാത്രം. ജനിക്കുമോ നീ ഒരിക്കലെങ്കിലും എനിക്കായി മാത്രം.